ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ കാൽക്കുലേറ്ററിൽ ഇതാ ഈ കാൽക്കുലേറ്റർ ഇതാ, ഇതിലൊരുപാട് സംഭവങ്ങളുണ്ട്. ഇതിൽ മെയിൻ നമുക്ക് യൂസ്ഫുള്ളായി വരുന്ന ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കൊക്കെ ഏറ്റവും ഉപയോഗമുള്ളൊരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് ഇത് കണ്ടു നോക്കുക. ഓക്കെ, ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ പിന്നെ ഷോപ്പുകളിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ, ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു 5 രൂപയുടെ ഒരു സാധനം 10 എണ്ണം എടുത്തു, അതുപോലെ 10 രൂപയുടെ ഒരു സാധനം 20 എണ്ണം എടുത്തു, അതുപോലെ 25-ൻ്റെ സാധനം ഒരു 5 എണ്ണം എടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ കണക്കൂട്ടി വെച്ച് വരുമ്പോഴേക്കും എന്താവും, സമയം അങ്ങെത്തും. അപ്പോൾ അതിന് ഏറ്റവും സിമ്പിളായിട്ട് കാൽക്കുലേറ്ററിൽ തന്നെ ഈ ഒരു ഓപ്ഷനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. മുഴുവൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഗ്രൂപ്പുകളിലേക്ക് ബിസിനസ്സിൻ്റെ കച്ചവടത്തിൻ്റെ സെയിൽസിൻ്റെ ഗ്രൂപ്പ് കണ്ടല്ലോ, അവിടേക്കൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവർക്ക് ഒരു ഉപകാരം പോകും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർക്ക് തട്ടി മാറ്റി പോകും. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്ത സാമ്പിൾ. ഒരു സാമ്പിൾ ഞാനിവിടെ എഴുതി വെച്ചാണ്. ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ ഒരു എവിടെ പോകണമെങ്കിലും കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കുറച്ച് അധികം കാണുന്നുണ്ടെങ്കിൽ ഇൻറ്റു ചെയ്തിടുന്ന ഒരു സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ നമ്മളിത് 10 × 18, ഇതിപ്പോൾ എല്ലാവർക്കും മനക്കണക്കായിട്ട് 180 ആണെന്നുള്ളത് അറിയാൻ കഴിയും. ഓക്കെ, 12 × 6 എന്നുള്ളത് ഇത് 12 × 6 എന്നുള്ളത് 72 ഒക്കെ നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഈ കാൽക്കുലേറ്ററിൽ കാണിക്കാൻ പോവാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് തുടക്കത്തിൽ ആദ്യം നമ്മളിതാ ഒരു 10 × 18, 10 × കാണിച്ചു കേട്ടോ, 10 × 18. ഇതിപ്പോൾ നമ്മൾ പ്ലസ് ഈക്വൽ ടു അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ എത്ര കാണിക്കുക, 180 കാണിക്കുക. ഇനി നമ്മൾ അതേപോലെ 12 × 6 കാണിച്ചു കഴിഞ്ഞാലും സമം 72. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ നമുക്ക് ഒരിക്കലും കിട്ടൂല. ടോട്ടൽ കിട്ടാനുള്ള ഒരു മാർഗ്ഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഈ ബട്ടൺ ഒന്ന് ശ്രദ്ധിക്കുക, m+ എന്നുള്ള ബട്ടൺ ശ്രദ്ധിക്കുക. m+ അതേപോലെ m- എന്നുള്ളൊരു ബട്ടണാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൽ ചെയ്യുന്ന ഈ 10 × 18 അതേപോലെ 180 അതൊക്കെ എല്ലാം കൂടി ടോട്ടൽ നമുക്ക് കിട്ടുന്ന ഒരു എമൗണ്ട് ആണ് ഈ കാൽക്കുലേറ്ററിൽ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കാണിക്കാൻ പോകണം നമ്മളിത് 10 × 18. നമ്മൾ എൻ്റർ ചെയ്യാൻ പോകുന്ന ബട്ടൺ എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, m+ ആണ്. m+ എന്നുള്ള ബട്ടണാണ് എൻ്റർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇതിനത് ക്യാൻസലാക്കിയാലും കുഴപ്പമില്ല. നമ്മൾ ക്യാൻസലാക്കി 0 ആക്കി. പിന്നെ 12 × 6 വീണ്ടും m+ അടിച്ച്. അപ്പോൾ അത് നമ്മൾ ക്യാൻസലാക്കിട്ടാ, ക്യാൻസലാക്കി, അത് കുഴപ്പമില്ല, ക്യാൻസലാക്കിയിട്ട് കുഴപ്പമില്ല, കാരണം അതൊരു സ്റ്റോർ ആയിട്ടുണ്ടെങ്കിൽ അവിടെ.
അതിൽ പിന്നെ 20 × 4 m+ ആക്കി കൊടുക്കുക, ക്യാൻസലാക്കി കൊടുത്ത്. 18 × 3 m+ ആക്കി കൊടുത്ത് ക്യാൻസലാക്കി കൊടുത്ത്. 11 × 7 m+ ആക്കി കൊടുത്ത് ക്യാൻസലാക്കി കൊടുത്ത്. 8 × 2 m+ ആക്കി കൊടുത്ത് ക്യാൻസലാക്കി. 4 × 32 m+ ആക്കിയിട്ട് ക്യാൻസലാക്കി. ഓക്കെ, അപ്പോൾ ഇനി ഇത് എല്ലാം കൂടി ടോട്ടൽ എത്ര ആയി എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ഒറ്റ ഒരു ബട്ടൺ നെക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. ആ ബട്ടണാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഈ MRC എന്നുള്ള ബട്ടൺ ഇതാ കണ്ടോ, MRC അടിച്ച് കഴിഞ്ഞാൽ ടോട്ടൽ 607 കിട്ടുന്നുണ്ട് നമുക്ക്. ടോട്ടൽ 607. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്ററിൽ അടിച്ചത് 607 ആണ്. ഇനി നമുക്കത് ഇവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് 607 എന്നുള്ളത് നമ്മളിവിടെ എഴുതി വെക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് 20 × 4 എത്രയായി? 80ആയി. 18 × 18 36, 54ആയി. 11 × 7 77ആയി. 2 × 8 16ആയി. 4 × 32 32, 64 64 128ആയി. ഓക്കെ, ഇതൊന്ന് നമ്മൾ ടോട്ടൽ നോക്കുക. 180 + 72 + 80 + 54 + 77 + 16 + 128, 607. കറക്റ്റ് കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ 607ആയി. ഇവിടെ നമ്മൾ കാൽക്കുലേറ്ററിൽ ആ m+ അടിച്ചിട്ട് MRC അടിച്ചാലും 607. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ ഇത് വീഡിയോ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഇതെന്താ അറിയോ, മറ്റുള്ള ഗ്രൂപ്പുകളൊക്കെ ഒന്ന് ഷെയർ വെക്കുക, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതൊന്നും മിക്ക ആളുകൾ അറിയാം. ഏറ്റവും സിമ്പിളാണ്. നമ്മളിതിങ്ങനെ കൂട്ടി കൂട്ടി ഇങ്ങനെ അടിച്ച് വരുന്നതിനെക്കാട്ടില്ല ഇത് കാൽക്കുലേറ്ററിൽ അടിച്ച് വരാം. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ നിങ്ങളുടെ സപ്പോർട്ട് വേണം.